തോൽവിയിൽ തളരാതെ ചാമ്പ്യന്മാർക്ക് തിരിച്ചു വന്നല്ലേ പറ്റൂ. പഴയ കാലത്തിന്റെ പോരാട്ട വീര്യം ഇന്ന് രാജസ്ഥാൻ അകലങ്ങളിലാണ്. തുടർ തോൽവികളിൽ തുടക്കം അവർക്ക് മോഹിപ്പിക്കും പോൽ അത്ര സുന്ദരമല്ല. പരാഗിന്റെ കീഴിൽ രക്ഷയില്ലാതെ വീണ്ടും രാജസ്ഥാൻ. RCBക്ക് മുന്നിൽ വീണതിൽ പഠിച്ച പാഠങ്ങളത്രയും കൊൽക്കത്തയ്ക്ക് കരുത്തായതാണ്. ആഫ്രിക്കൻ കരുത്തൻ ഒരുത്തനു മുന്നിൽ രാജസ്ഥാന് ലക്ഷ്യം തെറ്റി അലയുന്ന കാഴ്ചയാണ്. മലയാളി ഉള്ളതിനാലൊരു പ്രതീക്ഷയുടെ കണ്ണുകൾ അവരിലേക്ക് നീണ്ടതാണ്. പക്ഷേ പരാഗിനേൽപ്പിച്ച നായകസ്ഥാനത്തിന് വിജയമെത്തിപ്പിടിക്കാനുള്ള കരുത്തുണ്ടായതേയില്ല. തോറ്റു തുടങ്ങിയതാണ് കൊൽക്കത്തയെങ്കിൽ അതിലും ഉയരത്തിൽ വിജയത്തോടെ തിരിച്ചു വരാൻ കൊൽക്കത്തയ്ക്ക് കഴിയും. അക്ഷരാർത്ഥത്തിൽ കൊൽക്കത്തയുടെ വിജയത്തിനിന്ന് മാധുര്യമേറെയാണ്. സഞ്ജുവും ജയ്സ്വാളും കരുതലോടെ തന്നെ തുടങ്ങി. പക്ഷേ അറോറയിലൂടെ സഞ്ജുവിനെ വീഴ്ത്തി കൊൽക്കത്ത തിരിച്ചു വന്നു. നായകൻ വന്ന് നട്ടെല്ലാകുമെന്ന് കരുതിയതാണ്. പക്ഷേ റൈഡേഴ്സിനിത് വിജയവഴി കടക്കേണ്ട നേരമാണ്. RCBയുമായി പൊരുതാനാകാതെ മടങ്ങിയ വരുണിന്റെ വിശ്വരൂപം കണ്ടതിവിടെയാണ്. പരാഗിനെ വീഴ്ത്തി മത്സരത്തിന്റെ ഗതി തിരിച്ചു അയാൾ. ഓവർ നാലുകളിൽ വെറും 17 റൺസുകൾ വിട്ടു നൽകി വിക്കറ്റ് 2-ന്റെ നേട്ടം. മോയിൻ അലി, ഹർഷിത് റാണ, വൈഭവ് അറോറ, അങ്ങനെ പന്തെടുത്തവർക്കെല്ലാം വിക്കറ്റ് 2 നേട്ടം. അങ്ങനെ ടീം ഗെയിമിന്റെ പോരാട്ടത്തിൽ രാജസ്ഥാനെ അവർ പിടിച്ചു കെട്ടി. 151-ൽ രാജസ്ഥാന് ബാറ്റ് വെക്കേണ്ടി വന്നു. 33-മായി ചെറുത്തുനിന്ന ജുറേലിന്റെ ബലത്തിലാണ് ഭേദപ്പെട്ട സ്കോർ. ഇനിയാണ് 2024-ൽ ആ ചാമ്പ്യൻ പട്ടമണിഞ്ഞത് വെറുതെയല്ലെന്ന ഓർമ്മപ്പെടുത്തൽ. നരയന് പകരം മോയിൻ അലിയുടെ പരീക്ഷണം വിജയം കണ്ടില്ല. പക്ഷെ ഡീകോക്കിന്റെ കൊൽക്കത്തയ്ക്കായുള്ള അടങ്ങാത്ത പോരാട്ടം വീണ്ടും ഒരു കിരീടത്തിലേക്കുള്ള വഴികളിലെ വെളിച്ചമാണ്. തീക്ഷ്ണയിലൂടെ കൊൽക്കത്തയെ പിടിച്ചുകെട്ടാമെന്ന മോഹത്തിന് ഡീകോക്ക് എന്ന വൻമതിൽ അവർക്ക് മുന്നിലുയർന്നു. 61 പന്തുകളിലെ ആ 97-ന് കൊൽക്കത്തയുടെ വിജയത്തോളം വിലയുണ്ട്. രഹാനെ വീണപ്പോൾ രഘുവംശിയുമായി കൂട്ടുകെട്ടുയർത്തി അനായാസം വിജയഭേരി തൊട്ടു. വിക്കറ്റ് 8-ന്റെ കൂറ്റൻ വിജയത്തോടെ എഴുതിത്തള്ളാൻ വരട്ടെ എന്ന അവരുടെ മറുപടിയാണ്. ഇത്തവണയും ഷാറൂഖിന്റെ കൊൽക്കത്തയുടെ വരവ് വെറുതെയല്ല. കിരീടദാഹം തീരാത്ത പുതുപടയുടെ പോരാട്ടങ്ങൾ ഇവിടെ തുടങ്ങുകയാണ്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.